ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 61. നീയാണ് എൻ്റെ ഒരേയൊരാലംബം, പിടി, അവലംബം, ഇതെന്നി ഇതൊഴികെ മറ്റതെല്ലാം മറ്റുള്ളതെല്ലാം കരളിലിരുന്ന് ഉള്ളിൽ നിന്ന് അഖിലം മുഴുവൻ ഇരിയിരി ഇരിക്കുക ഇരിക്കുക. ആലോചിച്ചു നോക്കിയാൽ നിന്തിരുവടിയിൽ മാത്രമാണ് എനിക്കൊരു പിടിയുള്ളത്. ഇതൊഴികെ മറ്റതെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നു മാറ്റി എല്ലായിടത്തും നിറഞ്ഞിരിക്കുക എന്ന് എപ്പോഴും അറിവോതിത്തന്നുകൊണ്ടിരിക്കുന്നു. ലോകഗതി ചിന്തിച്ചാൽ സംസാരദുഃഖത്തിൽ പെട്ടുഴലുന്ന നമുക്ക് ഈ ജഗദീശ്വരസ്വരൂപത്തിൽ മുറുകെ പിടിക്കുന്നതുകൊണ്ടേ രക്ഷയുള്ളൂ. ഭഗവത് ശരണാഗതിയൊഴിച്ച് മറ്റെല്ലാ ഫലസങ്കല്പങ്ങളും മുഴുവൻ ഉള്ളിൽ നിന്നും ഉപേക്ഷിച്ച് ഉള്ളിലും പുറത്ത് സത്യസ്വരൂപത്തെ നിറഞ്ഞു ശാന്തഗംഭീരനായി കഴിയുക എന്നിങ്ങനെ ലോകവിജ്ഞാനം സദാ പ്രേരിപ്പിക്കുന്നു. ലോകവിജ്ഞാനത്തിൻ്റെ പ്രേരണ ലോകത്തെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഇവിടെ ദുഃഖമല്ലാതെ മറ്റൊന്നും കാൺമാനുണ്ടാവില്ല. കർമ്മങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ് മനസ്സിൻ്റെ ഈ അശാന്തിക്ക് കാരണം. ദരിദ്രനും ധനികനും പണ്ഡിതനും പാമരനും ഈ അശാന്തി തുല്യമാണ്. കർമ്മം ചെയ്യാതിരുന്നാലോ അതൊരിക്കലും സാധ്യമല്ല. സകലരും കർമ്മം ചെയ്യാൻ ബലാൽ പ്രേരിതരാണ്. ഒരു നിമിഷം പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ കർമ്മം ചെയ്താലും ഫലചിന്തയിൽ നിന്നൊഴിയലും രണ്ടും കൂടെ എങ്ങനെ സാധ്യമാകും? ഈശ്വര ഭാവനയിൽ മനസ്സേകാഗ്രപ്പെട്ടാലേ ഇത് സാധ്യമാകൂ. അന്തിമമായി ഫലദാതാവ് ഈശ്വരനാണ്. അതുകൊണ്ട് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുക. ഫലം സുഖമായാലും ദുഃഖമായാലും സന്തോഷത്തോടെ അംഗീകരിക്കുക. ഇങ്ങനെയായാൽ മനസ്സ് ഫലസങ്കല്പങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് സർവത്ര സത്യം കണ്ട് ശാന്തഗംഭീരനായി വർത്തിക്കും. ഈ ജീവിതരഹസ്യമാണ് ഗുരുദേവൻ പ്രസ്തുത പദ്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ഓം.